ഇദ്ദേഹം ചെയ്ത സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ലാൽ സലാം ഓഫ് കോഴ്സ് നമ്മുടെ ഫാമിലി മൂവി ആയതുകൊണ്ട്.
ആ ആ
അല്ല, അതിൻ്റെ രസം വെച്ചാലേ എനിക്കിഷ്ടമുള്ള സിനിമ പക്ഷിയാണ്.
ആ ആ
ഇവൾക്ക് അത്ര താല്പര്യമില്ല. കാരണം പണ്ട് പഠിക്കുന്ന കാലത്തൊരു പ്രണയം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ സിനിമയുടെ എൻ്റെ അങ്ങനെയാണല്ലോ.
ആർക്ക് പ്രണയം ഉണ്ടായിരുന്നു?
എനിക്ക് പഠിക്കുന്ന കാലത്ത്, കോളേജിൽ പഠിക്കുന്ന കാലത്ത് വേറെ പ്രണയം ഉണ്ടായിരുന്നു.
ഞാൻ വേണ്ടെന്ന് വെച്ചിട്ട് മിണ്ടായിരിക്കും, വെറുതെ എന്തിനാണ്?
അതൊക്കെ ഇതൊക്കെ നാച്ചുറൽ ഒക്കെ അറിയാവുന്ന. അപ്പോൾ ആ സിനിമയുടെ എൻ്റെ അങ്ങനത്തെ എൻ്റെ. അപ്പോൾ ആ സിനിമ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവളുണ്ടല്ലേ,
ആദ്യത്തെ ഒരു പ്രണയത്തിനെ കൊണ്ട് കാണിച്ചിട്ടുമുണ്ട് ബാംഗ്ലൂരിൽ.
അതിനെക്കൊണ്ട് കാണിച്ചിട്ടുണ്ട്
അത് ശരി. അദ്ദേഹം പറഞ്ഞു മക്കളെ സിനിമയെന്ന് പിന്തിരിപ്പിച്ചു എന്ന്. എന്താണ് അതിൻ്റെ പുറകിൽ?
രണ്ടാമത്തെ മോനാണ് കൂടുതലും സിനിമയോടുള്ള ഒരു താല്പര്യം, ഡയറക്ഷൻ എന്നുള്ളത്, ആക്ടിങ് അല്ല ഡയറക്ഷൻ. അപ്പം ഇങ്ങനെ ഇപ്പോഴത്തെ ഈ ഇത് കണ്ടിട്ട്, പക്ഷെ അവരിപ്പോഴും പറയുന്നത് പൊട്ടുവോ പൊട്ടാതിരിക്കുമോ അതെന്തോ വിഷയം, നമ്മളിപ്പോൾ ചെയ്ത് നോക്കുമ്പോഴല്ലേ അത് പൊട്ടുവോ പൊട്ടുവോ ഇല്ലെന്നോ നോക്കുന്നത്.
ആ, അപ്പം എന്താ ഉപദേശം കൊടുത്തിരിക്കുന്നത്?
ഒന്നുമില്ല, കാരണം അവർക്ക് ഫോൾ ബാക്ക് ചെയ്യാനായിട്ട് അവർക്കൊരു ഇതുണ്ടല്ലോ kalpakavadi എന്ന് പറഞ്ഞാൽ. ഇത് എന്തെങ്കിലും കാരണവശാൽ പിന്നെ ഇത് നഷ്ടപ്പെട്ടു പോയാലോ അല്ലെ സിനിമ സക്സസ് ആയില്ലേലും kalpakavadi എന്നും അവിടെ ഉണ്ടല്ലോ നോക്കാനായിട്ട്. സോ എനിക്ക് അവർക്ക് ട്രയൽ കൊടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്നാണ് ഒരമ്മ എന്നുള്ള രീതിയിൽ തത്തമ്മയ്ക്ക് പറയാനുള്ളത്.
അതെ, കാരണം അവരുടെ പാഷൻ അതെ.
അതെ.
ഇദ്ദേഹം അങ്ങനെ പോയ ആളല്ലേ, പഠിത്തം ഇട്ടേച്ച് പോയ ആളല്ലേ.
ആ, പക്ഷെ അദ്ദേഹം പറയുന്നത് അത് ആദ്യത്തെ ഒരു സിനിമ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ പ്രശ്നമാവും.
അത് അവർ പറയാ, അവർ കുഞ്ഞുങ്ങൾ പറയുന്നത് ഞങ്ങൾ സഹിച്ചോളാം.
അല്ല, എന്നാലും ഒരു ജോലി സമ്പാദിച്ചതിന് ശേഷം മതി ഒരു സിനിമ എന്നാണ് ചെറിയാൻ.
ആ, അത് ആസ് എ ഫാദർ ആ കൺസേൺ പറഞ്ഞതാ.
ആ,
പക്ഷെ പിള്ളേരുടെ വേർഷനാണ് ഞാൻ പറഞ്ഞത്.
അണ്ണന് മനസ്സിൽ വളരെ തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ ഇത്രയും നാളത്തെ ഒരു സിനിമാ യാത്രയിൽ ഉണ്ടായിട്ടുണ്ടോ?
സിനിമ. ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായെന്ന് വെച്ചാൽ പലപ്പോഴും ഒരു ഞാനും വേദനിപ്പിക്കുന്ന, ഞാനും വേണുചേട്ടനും കൂടെ ഒരു സിനിമ ഞങ്ങൾ എഴുതി, അല്ല എൻ്റെ കംപ്ലീറ്റ് ആയി രണ്ട് പ്രൊഡ്യൂസേഴ്സ് മാറിക്കളഞ്ഞു.
എപ്പോഴും മനസ്സിനെ വേദനിപ്പിക്കുന്ന, ഓർത്തോർത്ത് വേദനിക്കുന്ന.
അതാണ് സത്യം പറഞ്ഞാൽ വേണുചേട്ടനെ വല്ലാതെ, ഞാൻ പേരുകളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രൊഡ്യൂസേഴ്സാണ്.
ആ,
അപ്പോൾ എൻ്റെ ചോദ്യം, ലാൽ ഡേറ്റ് തന്നു കേട്ടോ, ലാൽ രണ്ട് പ്രാവശ്യം ഡേറ്റ് തന്നു,
അപ്പോൾ വേണുചേട്ടനും അണ്ണനും കൂടെ എഴുതി.
എഴുതി അത് റെഡിയായി പക്ക. അപ്പോൾ ലാൽ ഡേറ്റ് തന്നു, ഡേറ്റ് ലാലിനെ ചെയ്യാം, അതല്ലേ ചെയ്യാൻ പറ്റുന്നേ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതിനേക്കാൾ ബെറ്ററായിട്ട് വേറൊരു പ്രോഡക്റ്റ്, ഒരു വേറെ സെറ്റപ്പ് വന്നപ്പോൾ ഇയാൾ അതിനെ മാറ്റാൻ ശ്രമിച്ചു.
പ്രൊഡ്യൂസർ.
ആ ലാൽ കൂടെ നിന്നില്ല. അപ്പോൾ ആ പടമങ്ങ് മാറിപ്പോയി.
ശരി. ആ,
അത് കഴിഞ്ഞ് വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞ് അപ്പോൾ അന്ന് വേണുചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യാണ്, കൈരളിയിൽ വർക്ക് ചെയ്യുക. ഈ പടം ഉണ്ടെന്ന് വിചാരിച്ചാണ് വേണുചേട്ടൻ ചാടി ഇറങ്ങുമല്ലോ, ഞാൻ പടം ചെയ്യാൻ പോവാ എന്ന് പറഞ്ഞാൽ.
അതെ അതെ.
അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് വേറെ ആളെ നമ്മൾ, ഞാൻ ഇതെല്ലാം ഞാനാ തപ്പി പിടിക്കുന്നത്, കഥ പറച്ചിലും സ്ക്രിപ്റ്റ് വായനയൊക്കെ നടന്നു. രണ്ടാമതൊരാൾ അത് ലാൽ ഡേറ്റ് തന്നു. ലാൽ വേണുചേട്ടനും എന്നോടുമുള്ള സ്നേഹം അത് ഇന്നും എന്നും ഉണ്ട്.
മാത്രമല്ല സ്ക്രിപ്റ്റും.
അതാണ്. അത് പിന്നെ അയാളും അദ്ദേഹവും പല കാരണങ്ങളും. അപ്പോൾ അടുപ്പിച്ച് 2 പ്രാവശ്യം മനുഷ്യൻ വേണുചേട്ടനങ്ങ് ഭയങ്കര ഡെസ്പറേറ്റായി.
മാനസികമായിട്ട്.
അത് എന്നെ ഭയങ്കരമായിട്ട് അത് ഹോണ്ട് ചെയ്തു.
ആ സ്ക്രിപ്റ്റ് ഇപ്പോഴും ഉണ്ടോ?
അല്ലല്ല, ആ സ്ക്രിപ്റ്റ് പിന്നെ പൊളിച്ച് അപ്പോഴത്തേക്ക് 10 കൊല്ലം കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം അത് മുഴുവൻ വെട്ടി പൊളിച്ചെഴുതി.
10 കൊല്ലം.
പിന്നെ പുതിയൊരു ഡയറക്ടർ വന്ന് അയാളുടെ താല്പര്യത്തിന് ഇതെല്ലാം മാറ്റി മറിച്ച് ലാല് ചെയ്യുന്നതും വേറെ artist ചെയ്യുന്നതും പിന്നെ ഭയങ്കര വ്യത്യാസമല്ലേ.
പിന്നെ എല്ലാം.
അതനുസരിച്ച് മൊത്തം മാറ്റി പിന്നെ ചെയ്തു.
അത് വേറെ സിനിമയായിട്ട് ഇറങ്ങിയോ പിന്നെ?
വേറെ സിനിമ ഇറങ്ങി. അതാ ഞാനും എൻ്റെ ഫാമിലിയും.
എന്താണ് പേര് അതിൻ്റെ? ഞാനും എൻ്റെ ഫാമിലിയും.
ആ
ഓ, right right right. എങ്കിൽ ഈ പേര് വരുമ്പോഴത്തേക്ക് നമ്മൾ തീർച്ചയായിട്ടും നമുക്കൊരു പടി, കുറേ പടികളുണ്ട്, അതിൽ ഒരു പടി ചവിട്ടാൻ നമ്മളെ സഹായിച്ച ഒരു വ്യക്തി നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല.
പെട്ടെന്ന്
ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും ഞാൻ ഓർക്കുന്നു.
അദ്ദേഹത്തെക്കുറിച്ച് ഒരു കാര്യം ഞാനും പറഞ്ഞോട്ടെ.
ഓ,
എനിക്ക് അദ്ദേഹമായിട്ടൊരു ബന്ധം വളരെ, അത് ഞാൻ പെട്ടെന്ന് ഓർക്കാൻ കാര്യം, പോലീസ് പുള്ളിയോട് ഇൻസ്പെക്ടേഴ്സായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ.
ആ നിർണയത്തിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം എൻ്റെ ഡെസ്പേർട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത പടം മാന്ത്രികൻ എന്നാണ് ടൈറ്റിൽ. അപ്പോൾ പുള്ളി ന്യൂമറോളജി ഒക്കെ നോക്കുന്ന ആളാണ് മാന്ത്രികൻ.
ആ ആ ആ മാന്ത്രികൻ.
പക്ഷേ ന്യൂമറോളജി നോക്കിയപ്പം ഭയങ്കര കുഴപ്പമാണ്, ഞാൻ ആകെ ഡെസ്പാണ്, ആ സബ്ജക്റ്റ് അങ്ങനത്തെയാണ്. ചെറിയാച്ചൻ എന്ത്? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, പെട്ടെന്ന് എനിക്ക് തോന്നി അത് മാന്ത്രികം നാക്ക് മാജിക്കൽ നാക്കിയാൽ പോരെ.
മാന്ത്രികൻ. ആ ആ
പോയി നോക്കിയപ്പോൾ പെർഫെക്റ്റ്, പടം സൂപ്പർ ഹിറ്റായി. നമ്മൾ ന്യൂമറോളജി നോക്കിയതല്ല, നമുക്ക് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്.
അല്ല. ആ
അപ്പോൾ എടുത്തു ചെറിയാച്ചൻ, എനിക്ക് ചെറിയാച്ചനെ മറക്കാനൊക്കത്തില്ല, എനിക്ക് എന്തെങ്കിലും ചെറിയാച്ചന് വേണ്ടി ചെയ്യണം എന്ന് പറയുമ്പോഴാണ് സാക്ഷ്യത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആകാൻ കിടക്കുന്നത്.
ആ ആ
ഞാൻ ഇതൊന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തരണം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തന്നു.
അല്ലേ, എന്തൊക്കെ കാര്യങ്ങളാണല്ലേ, ആരും അറിഞ്ഞൂടാത്ത എത്രയോ എത്രയോ കാര്യങ്ങൾ. ഓക്കെ.